തൻ്റെ ഫേസ് ക്രീം മാറ്റിവെച്ചെന്ന് ആരോപിച്ച് അമ്മയെ ക്രൂരമായി മർദ്ദിച്ച മകൾ അറസ്റ്റിലായി. വയനാട്ടിൽ നിന്നാണ് കുമ്പളം പനങ്ങാട് തിട്ടൽ വീട്ടിൽ കുഞ്ഞൻ ബാവയുടെയും സരസുവിൻ്റെയും മകൾ നിവ്യയെ പനങ്ങാട് പോലീസ് പിടികൂടിയത്. തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. മകളായ നിവ്യ അമ്മ സരസുവിനെ കമ്പിപ്പാരയുമായി ആക്രമിക്കുകയായിരുന്നു. പാര കൊണ്ടുള്ള ആക്രമണത്തിൽ സരസുവിൻ്റെ വാരിയെല്ല് ഒടിഞ്ഞിരുന്നു. ഈ അമ്മയെ മകൾ നിരന്തരം ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതകം, ലഹരി അടക്കമുള്ള കേസുകളിൽ പ്രതികൂടെയാണ് മകൾ നിവ്യ. തൊഴിലുറപ്പ് തൊഴിലാളിയായ സരസു ഇളയ മകളായ നിവ്യക്കൊപ്പമാണ് താമസിക്കുന്നത്. താൻ മുഖത്ത് തേക്കുന്ന ക്രീം എടുത്തു മാറ്റിയെന്നാരോപിച്ചാണ് സരസുവിൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിക്കുകയും കരണത്തടിക്കുകയും ചെയ്തത്. പിന്നീട് ചവിട്ടി അവരെ നിലത്തിട്ടു. അതിനുശേഷമാണ് കമ്പിപ്പാര എടുത്ത് അവരുടെ കയ്യിലും മുതുകിലും എല്ലാം അടിച്ചത്. മകളുടെ ക്രീം താൻ എടുത്തിട്ടില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞെങ്കിലും നിവ്യ മർദ്ദനം തുടരുകയായിരുന്നു. കരച്ചിൽ കേട്ടെത്തിയ നാട്ടുകാരാണ് സരസുവിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. സരസുവിന് 2 മക്കളാണുള്ളത്. മൂത്ത മകൾ വിവാഹത്തിന് ശേഷം ഭർത്താവിനൊപ്പമാണ് താമസം. നിവ്യയും വിവാഹിത ആണെങ്കിലും ഭർത്താവുമായി അകന്ന് കഴിയുകയാണെന്നാണ് വിവരം. സംഭവത്തിൽ കേസെടുത്തതിന് പിന്നാലെ നിവ്യ സ്ഥലത്ത് നിന്നും മുങ്ങിയിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ തെരച്ചിലിലാണ് അവരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുന്നത്. നെഞ്ചിലും കൈകളിലും മാരകമായി പരിക്കേറ്റ സരസുവിൻ്റെ വാരിയെല്ലുകൾ ഒടിഞ്ഞ നിലയിലാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിരവധി കേസുകളിൽ നിവ്യ പ്രതിയാണെന്ന് പറയുന്നത്. കൊലക്കുറ്റം, ലഹരിക്കടത്ത്, അങ്ങനെ ഒരുപാട് ക്രിമിനൽ കേസുകളുണ്ട്. എന്നിട്ടും താമസം ജയിലിൽ ഒന്നുമല്ല, അമ്മയുടെ കൂടെ വീട്ടിലാണ് താമസം. ഇങ്ങനെയുള്ള ക്രിമിനലായ മകളുടെ കൂടെ താമസിക്കാൻ പേടിയില്ല എന്നാണ് പലരും ചോദിക്കുന്നത്. സ്വന്തം മകളായതുകൊണ്ടാകാം ആ അമ്മക്ക് ചിലപ്പോൾ പേടിയില്ലാത്തത്. എന്നാൽ ഫേസ് ക്രീം കാണാതെ വന്നപ്പോൾ ഉണ്ടായ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ആയിരിക്കില്ല ഇവർ അമ്മയെ ക്രൂരമായി ആക്രമിച്ചത്. നെഞ്ചിലും കൈകളിലും മാരകമായി പരിക്കേറ്റ സരസുവിൻ്റെ വാരിയെല്ലുകൾ ഒടിഞ്ഞ നിലയിലാണ്. അതായത് കമ്പിപ്പാര കൊണ്ടുള്ള മകളുടെ ആക്രമണം വളരെ ശക്തവും ക്രൂരവുമായിരുന്നു. ക്രീമിൻ്റെ ബോക്സിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ച് വച്ചിട്ടുണ്ടാകാം. അത് കാണാതെ വന്നപ്പോൾ നിയന്ത്രണം വിട്ടതാകാമെന്നാണ് ഭൂരിപക്ഷം ആളുകളും ഈ വാർത്തയ്ക്ക് കീഴിൽ കമൻറ്റ് ചെയ്യുന്നത്. മിക്കവാറും അതുതന്നെയാകും സംഭവിച്ചിട്ടുള്ളത്. ഒരു മകൾ അമ്മയോട് എന്തെല്ലാം ചെയ്യരുതോ അതെല്ലാമാണ് ഇവിടെ നിവ്യ ചെയ്തിരിക്കുന്നത്. FIR പറയുന്നതനുസരിച്ച് അമ്മ സരസുവുമായി നിവ്യ നിരന്തരം തർക്കവും വഴക്കുമായിരുന്നു. സംഭവ ദിവസം അമ്മയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് കമ്പിപ്പാരയെടുത്ത് വാരിയെല്ല് തല്ലിയൊടിക്കുകയായിരുന്നു. കൊലപാതകം, കഞ്ചാവ് കടത്ത്, കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ എന്നിങ്ങനെയുള്ള ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് നിവ്യ. നിവ്യയുടെ ക്രിമിനൽ പശ്ചാത്തലം കണ്ട് ഞെട്ടിയിരിക്കുന്ന പോലീസ് ഈ കേസിൽ കടുത്ത വകുപ്പുകൾ തന്നെ ചുമത്താനാണ് സാധ്യത. നിവ്യ കസ്റ്റഡിയിലായിരുന്ന സമയം ഒപ്പം 10 വയസ്സുള്ളൊരു കുട്ടിയും ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇത്രയും വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ളതിനാൽ തന്നെ നിവ്യയെ ഗുണ്ട ആക്ട് പ്രകാരം കേസെടുത്ത് ഗുണ്ടാ പട്ടികയിൽ ഉൾപ്പെടുത്തും എന്നാണ് വിവരം.
അച്ഛനമ്മമാർക്ക് നേരെയുള്ള ആക്രമണം കേരളത്തിൽ ഇപ്പോൾ ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. അതിനൊരു പ്രധാന കാരണം മയക്കുമരുന്ന് ഉപയോഗം തന്നെയാണ്. ഈ മയക്കുമരുന്നുകൾ ഉപയോഗിച്ച ശേഷം ആക്രമണം നടത്തുന്നവരുണ്ട്. മയക്കുമരുന്ന് വാങ്ങാൻ പണം നൽകിയില്ലെങ്കിൽ മാതാപിതാക്കളെ ആക്രമിക്കുന്നവരുമുണ്ട്. മേടിച്ചു വെച്ച ലഹരിമരുന്ന് കാണാതെയാകുമ്പോൾ, അത് ഉപയോഗിക്കാൻ പറ്റാതെ ആകുമ്പോഴും സമനില തെറ്റി മാതാപിതാക്കളെ ആക്രമിക്കുന്നവരുമുണ്ട്. ഈ പറഞ്ഞ നിവ്യ എന്ന ക്രിമിനൽ ലഹരി കിട്ടാതെ വന്നപ്പോൾ തന്നെയാകും ആ മാതാവിനെ ആക്രമിച്ചിട്ടുള്ളത്. നിരവധി കേസുകളുള്ള നിവ്യ വീടിന് മാത്രമല്ല, ഈ പൊതുസമൂഹത്തിന് തന്നെ ഒരു ഭീഷണിയാണ്. പലപ്പോഴും എളുപ്പത്തിൽ ജാമ്യം ലഭിക്കാവുന്ന രീതിയിലാണ് കേസുകൾ പലതും രജിസ്റ്റർ ചെയ്യുന്നത്. ഇത്തവണ വധശ്രമത്തിന് കേസെടുത്ത് മറ്റുള്ള ജാമ്യമില്ലാ വകുപ്പുകളും ചുമത്തി തന്നെ ഇവരെ അകത്തിടണം. അത് ആ അമ്മയോടും ഇവിടുത്തെ സമൂഹത്തിനോടും ചെയ്യേണ്ട ഒരു മിനിമം മര്യാദ മാത്രമാണ്.